അച്ഛൻ ആർക്കെങ്കിലുമൊക്കെ ഉപദേശം കൊടുത്തിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല.
ഇപ്പൊ വയസ്സെത്രയായി? ഭാര്യയും രണ്ട് പെൺകുട്ടികളും, അനിയൻ, കല്യാണപ്രായമെത്തിയിരിക്കുന്ന അനുജത്തി, പിന്നെ അമ്മ, റിട്ടയറായ അച്ഛൻ. ഇത്രയൊക്കെ മതി ഒരു കുടുംബത്തിലെ മുതിർന്നയാൾക്ക് ഉത്തരവാദിത്ത ബോധം ഉണ്ടാവാൻ.
അച്ഛാ, ഒന്നും മനഃപൂർവ്വമല്ലല്ലോ.
പക്ഷെ ഒന്നുണ്ട്, കുടുംബം. സമൂഹം എത്ര ഉയർത്തി പറഞ്ഞാലും അവനവന്റെ കുടുംബത്തിലുള്ളവര് കൊള്ളരുതാത്തവനാണെന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു അയാള്. ഇത് ഒരച്ഛന്റെ ഉപദേശമായിട്ട് എടുക്കണ്ട, സുഹൃത്ത് പറഞ്ഞു വിചാരിച്ചാ മതി. ചെല്ലേ.
The next day.
ജീവിതം കുസൃതിയുള്ള ഒരു കുട്ടിയെ പോലെയാണ്. ചിലപ്പോഴൊക്കെ അത് അനുസരണക്കേട് കാണിക്കും. മോനെ, അച്ഛന് മറ്റൊരു കുടുംബമുണ്ട്. അതിൽ രണ്ട് മക്കളുണ്ട്.
അച്ഛൻ എന്തായി പറഞ്ഞേ? അച്ഛന് മറ്റൊരു കുടുംബം?
ജെസി, മതിയാക്ക്. രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
എടാ, നീ എന്താ അവളോട് രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടെന്ന് പറഞ്ഞത്?
ഉപദേശവും
തന്തയോടായാലും ശരി, തന്തയില്ലാത്തരം പറഞ്ഞ മുഖത്ത് നോക്കി കാര്യം പറയണം. അതാണ് തറവാട്ടുകാരുടെ മഹിമ.
നല്ല ഉപദേശം.